ഇത് പ്രീത. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ പുതുക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്നു. മത്സ്യവിൽപ്പന ഉപജീവനമാക്കി കാൻസർ രോഗബാധിതരായ മാതാപിതാക്കളെ സംരക്ഷിച്ചു പോരുന്ന പ്രീത ഇന്ന് അതിജീവനത്തിന്റെ പാതയിലാണ്. പിതാവ് പ്രണയനും മാതാവ് രാധയും കാൻസർ രോഗബാധിതരായിട്ട് 2 വർഷത്തിലേറെയായി. 3.5 വർഷം മുമ്പാണ് മാതാവ് രാധയ്ക്ക് കാൻസർ സ്ഥിരീകരിച്ചത്. നിലവിൽ മാസത്തിൽ 2 തവണ തിരുവനന്തപുരം RCCയിൽ ചികിത്സ നടത്തി വരികയാണ്. 5 മാസം മുമ്പ് പിതാവ് പ്രണയനും തൊണ്ടയ്ക്ക് ക്യാൻസർ ബാധിച്ചതോടെ പ്രീത പ്രതിസന്ധിയിലായി.
അമ്മയ്ക്ക് 3-3.5 വർഷമായിട്ട് ക്യാൻസറാണ്, മജ്ജയിലാണ് ക്യാൻസർ. അച്ഛനിപ്പം 4 മാസമായിട്ട് പിന്നെ തൊണ്ടയ്ക്ക് ഒരു മുഴ ഉണ്ടായിരുന്നു. അപ്പം അത് എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ച് തീരെ കിടപ്പിലായി അച്ഛൻ. ഇതെല്ലാം കൂടെ മീൻതട്ട് നോക്കിക്കൊണ്ട് എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊന്നും നോക്കാൻ നടക്കണില്ല ഇപ്പം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായി, പുള്ളിക്കും കൈക്ക് ഒടിവുണ്ട്. അത് കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണിപ്പം. ചുറ്റുവട്ടത്തുള്ള ആളുകളുടെയും നല്ലവരായ ആളുകളുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോണത്. പോകാനായിട്ട് ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും എൻ്റെ മീൻതട്ട് നോക്കണമെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോകണമെങ്കിലും ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു, പുള്ളിക്കാരി 16 വർഷത്തിന് മുമ്പ് മരിച്ചു പോയതാണ്. വേറെ ആരും നമുക്ക് സഹായത്തിനില്ല.
ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിച്ചതോടെ പിതാവ് പ്രണയൻ കിടപ്പിലാണ്. മാതാപിതാക്കളുടെ ഈ ദുരവസ്ഥയ്ക്ക് പിന്നാലെ കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പ്രീത ഏറ്റെടുത്തു. കണിച്ചുകുളങ്ങരയിൽ മീൻതട്ട് നടത്തിയാണ് പ്രീത ഇവരുടെ ചികിത്സാ ചെലവുകൾ നടത്തുന്നത്. കടപ്പുറത്ത് പോയി മീനെടുത്താണ് വിൽപ്പന നടത്തുന്നത്. പ്രീതയുടെ ഭർത്താവ് പ്രസാദ് അർത്തുങ്കലിലെ മാംസവ്യാപാര സ്ഥാപനത്തിൽ സഹായിയായി ജോലി ചെയ്തു വരികയായിരുന്നു. ഹൃദയ കിഡ്നി സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലാണ് പ്രസാദ്. ഇതിനിടെയാണ് 3 മാസം മുമ്പ് പ്രസാദ് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ മറ്റൊരു വാഹനമിടിച്ച് ഗുരുതരാവസ്ഥയിലാകുന്നത്.
ബുദ്ധിമുട്ടുകൾക്ക് താങ്ങായിരുന്ന ഭർത്താവ് കൂടി അവശനിലയിൽ ആയതോടെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് പ്രീത കടന്നുപോകുന്നത്. ഇളയ സഹോദരിയുടെ വിവാഹത്തിനായി വീടും സ്ഥലവും വിൽക്കേണ്ടി വന്നതിനാൽ സ്വന്തമായി കിടപ്പാടവും ഇല്ലാതെയായി. സഹോദരി പ്രിയ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മരിക്കുകയും ചെയ്തു. ബന്ധുവിന്റെ സ്ഥലത്ത് ഇടിഞ്ഞു വീഴാറായി ചോർന്നൊലിക്കുന്ന ഓടുമേഞ്ഞ ഒറ്റമുറി ഷെഡിലാണ് ഇപ്പോൾ പ്രീതയും മാതാപിതാക്കളും കഴിയുന്നത്. ഏത് സമയവും നിലംപൊത്താവുന്ന സ്ഥിതിയിലാണ് ഈ ഒറ്റമുറി ഷെഡിന്റെ അവസ്ഥ. വിവിധയിടങ്ങളിൽ നിന്ന് കടം വാങ്ങിയാണ് ഇപ്പോൾ ചികിത്സ നടത്തുന്നത്. സുമനസ്സുകളുടെ സഹായമാണ് പ്രീതയ്ക്ക് ഇനി പ്രതീക്ഷ. സഹായിക്കാം നമുക്ക് ഈ കുടുംബത്തെ.